Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ് കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ടും താരനും മുടി കൊഴിച്ചിലും മാറുന്നില്ലെങ്കിൽ ഈ ഒരു വെള്ളം ഒന്ന് തലയിൽ തേച്ച് നോക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് തരുന്ന ഒരു ഹെയർ ടോണറാണ് കേട്ടോ ഇത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒറ്റ യൂസ് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് താരനും മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഹെയർ ടോണർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു ഹെയർ ടോണർ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളമാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇത്രയും എടുത്താൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ റോസ്മേരി ചേർത്ത് കൊടുക്കാം. ഒറ്റ യൂസ് തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനും പിന്നെ പുതിയ മുടികൾ വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ റോസ്മേരി. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. പുതിനയിലയിലുള്ള ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ കരോട്ടിനും നമ്മുടെ മുടി വളരാൻ, മുടി കൊഴിച്ചിൽ തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ പേൻ ശല്യം മാറാനും താരൻ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ് പുതിനയില. അപ്പോൾ ഇത്രയും കുറച്ച് പുതിനയില, ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇത്രയും പുതിനയിലയാണ് ഞാൻ കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതും കൂടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയിട്ട് മുടി വളർച്ച കൂട്ടും. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ മാറിയിട്ട് സ്കാൽപ്പ് ക്ലീൻ ആക്കിയിട്ട് വെക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ താരൻ മാറാനും അകാലനര വരാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഇഞ്ചി. അപ്പോൾ ഇത്രയും ഇഞ്ചിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റ് ഇത് ചെറിയ തീയിലിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒന്നുകിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സാധാ കൈ കൊണ്ട് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് എണ്ണയൊക്കെ തേക്കുന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ തേച്ച് ഒരു 10-ഓ 15-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഹെയർ ടോണർ ഇവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. അപ്പോൾ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ഈ ഒരു ഹെയർ ടോണർ നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ ഭാഗമായിട്ട് എടുത്തിട്ട് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൂടിപ്പോയാൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ വരെയൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയുക. പിന്നെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. വാഷ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഉപയോഗിച്ചിട്ട് മാത്രം കഴുകിയാൽ മതി. പിന്നെ ഈ ഒരു ഹെയർ ടോണർ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറിയിട്ട് പുതിയ മുടികളൊക്കെ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നതാണ്. നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മുടി വളർച്ച ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്യേണ്ടത്. പിന്നെ ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ട് പിറ്റേ ദിവസവും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.